വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ സി.സേതുമാധവൻ.
ഇന്ന് വിജയദശമി. സർവ സൗഭാഗ്യങ്ങൾക്കും വേണ്ടി വിദ്യാദേവതയോട് പ്രാർത്ഥിക്കുന്ന ദിനം. അക്ഷരസ്നേഹികൾ വിദ്യാദേവതയെ വന്ദിക്കുന്നു. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ. വരദയും കാമരൂപിണിയുമായ സരസ്വതീ ദേവിയെ വന്ദിച്ചുകൊണ്ടാണ് വിദ്യാരംഭം കുറിക്കുന്നത്. എപ്പോഴും സിദ്ധി ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥന. എല്ലാ സിദ്ധികൾക്കും അടിസ്ഥാനം വിദ്യയാണെന്നറിയുന്നതാണ് വിവേകം. ഗുരു കുട്ടിയുടെ നാവിൽ അക്ഷരങ്ങളെഴുതുന്നു. അവൻ്റെ കൈപിടിച്ച് അരിയിൽ എഴുതിക്കുന്നു. അക്ഷരങ്ങളുടെ അനശ്വരശാന്തി ഗുരുപരമ്പരയിലൂടെ പുതുതലമുറയിലേക്ക് പകരുന്നു. ഗുരു നൽകുന്ന അക്ഷരം പവിത്രമാണെന്നറിഞ്ഞ് അഗ്നിസ്ഫുടം ചെയ്തെടുത്ത് ജീവിതം ധന്യമാക്കുന്നവനാണ് ശിഷ്യൻ. ഇന്ന് ഗാന്ധി ജയന്തി കൂടിയാണ്. വിജയദശമിയും ഗാന്ധി ജയന്തിയും ഒന്നിച്ചു ചേർന്നു വന്നത് ആകസ്മികമാകാം. വാഗ്ദേവതയുടെ വരപ്രസാദം നേടിയ നേതാവായിരുന്നു അഹിംസാമന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്ന മഹാത്മജി. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിച്ചു വരുന്നു. ഇന്ത്യ ലോകത്തിനു നൽകിയ വെളിച്ചമാണ് ഗാന്ധിജി. ലൈറ്റ് ഓഫ് ഇന്ത്യ എന്നതിലുപരി ലൈറ്റ് ഓഫ് വേൾഡ് എന്ന വിശേഷണത്തിന് സർവാത്മന അർഹനാണ് മഹാത്മജി. ഏതു വിപരീത സാഹചര്യത്തിലും ഗാന്ധിജി മുറുകെ പിടിച്ച രണ്ടു തത്വങ്ങളുണ്ട്: സത്യവും അഹിംസയും. സത്യം ലക്ഷ്യവും അഹിംസ മാർഗവുമാകുന്നു. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ സത്യം ദൈവമാണ്, അഹിംസ ശാന്തിയാകുന്നു, സമാധാനമാകുന്നു, നീതിയാകുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഹിംസയുടെ പടുകുഴിയിലേക്ക് വീണുപോകാതെ അഹിംസയുടെ പാതയിലൂടെ വിജയത്തിലെത്തിയത് ഗാന്ധിജിയുടെ നേതൃത്വം കൊണ്ടായിരുന്നു. സ്വാതന്ത്ര്യസമരം അക്രമത്തിലേക്ക് തിരിയുമ്പോൾ ഗാന്ധിജി ആ പ്രവണതയെ ശക്തമായി എതിർത്തു. ഏതു പ്രവൃത്തിയിലും ലക്ഷ്യവും മാർഗവും ശുദ്ധമാകണമെന്ന നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അഹിംസ ഭീരുവിന്റെ ആയുധമല്ല, ധീരന്റെ ആയുധമാകുന്നു. ഇക്കാര്യം മഹാത്മജി അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോകത്ത് മതമാത്സര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭീകരവാദം വർദ്ധിച്ചുവരുന്നു. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു. പരസ്പരം വിശ്വാസമില്ലാത്ത ഒരന്തരീക്ഷത്തിലാണ് മനുഷ്യർ ജീവിച്ചു പോകുന്നത്. സൈന്യബലത്താലോ ഭീഷണിയാലോ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കാനാവില്ല. അതിനു വേണ്ടത് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷം പാകപ്പെടുത്തിയെടുക്കലാണ്. സാ വിദ്യ യാ വിമുക്തയെ എന്നത് ആർഷവചനമാകുന്നു. വിമോചനം നൽകുന്നതെന്തോ അത് വിദ്യയാകുന്നു. അവിദ്യ ദുഃഖത്തിലേക്കും ഹിംസയിലേക്കും നയിക്കുന്നു. എല്ലാ തിന്മകളിൽ നിന്നുമുള്ള മോചനമാണ് വിദ്യ. വിദ്യയുടെ സിദ്ധി അറിഞ്ഞുകൊണ്ടുള്ളതായിരുന്നു ഗാന്ധിജിയുടെ ജീവിതം. ഗാന്ധിജി ഉയർത്തിക്കാണിച്ച വിദ്യയുടെ സുന്ദര സുരഭില പുഷ്പമാണ് അഹിംസ. അവിദ്യയിൽ നിന്ന് വിദ്യയിലേക്ക്, തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, സന്താപത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക്, ഹിംസയിൽ നിന്ന് അഹിംസയിലേക്ക്. ഇതാകട്ടെ നമ്മുടെ ചിന്താഗതി.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ സി സേതുമാധവൻ.